കേരള സ്റ്റേറ്റ് ബാർബർ-ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റായിരിക്കെ മരണമടഞ്ഞ ഒ.എം. അഷ്കർ ബാബു ഏഴാമത് വിദ്യാഭ്യാസ അവാർഡ് ദാനവും അനുസ്മരണവും സംഘടിപ്പിച്ചു. മാറഞ്ചേരി പാലിയേറ്റീവ് ഭവനിൽ നടന്ന പരിപാടി പെരുമ്പടപ്പ് ബ്ലോക്ക് മെമ്പർ പി നൂറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളൊക്കെ മുന്നിൽ നിന്ന് നയിച്ചിരുന്ന പ്രിയപ്പെട്ട ബാബുക്കയുടെ അനുസ്മരണ പരിപാടി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഇന്നിവിടെ കൊടുക്കുന്ന ഈ വിദ്യാഭ്യാസ ഒരു അവാർഡ് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത് ഒരു നിയോഗമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഏറെ ബഹുമാനിച്ചിരുന്ന അല്ലെങ്കിൽ അതിലേറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട ബാബുക്ക. കാരണം ഞങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട്, സംഘടനാ തലത്തിൽ ഞങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചു വരുമ്പോൾ എന്നും ഏത് കാര്യത്തിനും ബാബുക്ക ഏറ്റെടുത്തിട്ടുള്ള കാര്യങ്ങൾ വളരെ സന്തോഷത്തോടെ എന്നും ചിരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ വെള്ള തൂവെള്ള വസ്ത്രത്തിൽ അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്ന് നമുക്ക് ഒരു പ്രചോദനമായിട്ട് പല പരിപാടികളിലും ഞങ്ങൾ നോക്കി കണ്ടിട്ടുണ്ട്. കാരണം പല പ്രതിസന്ധികളും വിദേശത്തായാലും അല്ലെങ്കിൽ നാട്ടിലായാലും പല പ്രതിസന്ധികളൊക്കെ അദ്ദേഹം നേരിട്ട ഒരു അനുഭവങ്ങൾ നമ്മുടെ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ളതും, എന്നാൽ അതുപോലും അദ്ദേഹം മറ്റുള്ളവരെ ഒന്നും അതിന് ഭാഗമാക്കാതെ തന്റെ സമയങ്ങൾ പൊതുപ്രവർത്തനത്തിനും അതുപോലെ തന്നെ.
സംഘടനയുടെ ജില്ലാ അധ്യക്ഷൻ പി.കെ. മധു താനൂർ അധ്യക്ഷത വഹിച്ചു. മാറഞ്ചേരി ഖത്തീബ് യൂസഫ് ബാഖവി ഒ.എം. അഷ്കർ ബാബു അനുസ്മരണ പ്രഭാഷണം നടത്തി. അവാർഡ് ജേതാക്കളായ ഷിഫല തിരൂർ, അർഷാവിൻ തിരൂരങ്ങാടി എന്നീ വിദ്യാർത്ഥികൾക്ക് അഷ്കർ ബാബുവിന്റെ മകൾ ഫാത്തിമ ഷഹല ക്യാഷ് അവാർഡും ഫലകവും കൈമാറി. വാർഡ് മെമ്പർ സുലേഖ റസാഖ്, വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് എ.പി. വാസു, നജ്മുദ്ദീൻ, ടി ശ്രീജിത്ത്, ടി.കെ. ഗഫൂർ, എ അബ്ദുൽ നാസർ, സംഘടനാ ഭാരവാഹികളായ എൻ.സി. ഫിറോസ് കൊണ്ടോട്ടി, നാസർ ബാപ്പു ചേക്കോട്, റസാഖ് തിരൂർ, മുഹമ്മദ് കിഴിശ്ശേരി, K K. Moideen, ഒ.വി. ത്വാഹിർ, P K. Shamsuddin, N K. Jafar Vazhippara, Usman Ponnani, Noufal പാറ, ഫിറോസ് ചെമ്മണ്ണൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘടനയുടെ ജില്ലാ സെക്രട്ടറി റിയാസ് വി മഞ്ചേരി സ്വാഗതവും ponnani താലൂക്ക് പ്രസിഡന്റ് ഹംസ പന്താവൂർ നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.